സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് ഈ ജാസ്മിൻ ആർമി പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ജിൻറ്റപ്പൻ കള്ളനാണ്, jinto കള്ളം പറയും. ജാസ്മിൻ ആർമി മാത്രമല്ല പറയുന്നത്, ഇവരുടെയൊക്കെ സുഹൃത്തായ ഈ റസ്മിൻ എന്ന് പറയുന്ന വ്യക്തിയും പറയാറുണ്ട്, ഈ jinto ഭയങ്കരമായി കള്ളം പറയും, jinto കള്ളനാണ്, കള്ളം പറഞ്ഞിട്ട് ജയിക്കുന്നവനാണെന്ന് പറയും. പക്ഷേ ഇന്നലെ റസ്മിൻ എന്ന് പറയുന്നയാൾ ശരിക്ക് നാട്ടിലിരുന്ന് ഞെട്ടിത്തരിച്ചുപോയി എന്നുള്ളതാണ്. വേറെ ഒന്നുമല്ല, ഈ ജാസ്മിൻ്റെ ഒരു വലിയൊരു കള്ളം കേട്ടിട്ട്. അതായത് റസ്മിനോട് പറഞ്ഞ കഥ വേറെയാണ്, ഇന്നലെ രാത്രി ആ ഒരു കഥ മാറ്റി പറയുകയാണ്. എനിക്ക് അഫ്സൽ ഖാനെ അറിയില്ല, ഞങ്ങൾ തമ്മിലൊരു ബന്ധവുമില്ല, ഞങ്ങൾ കല്യാണം കഴിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് എന്നുള്ളത്. പക്ഷേ നമ്മുടെ പ്രേക്ഷകർ എല്ലാവരും ചേർന്നിട്ട് ഇന്ന് അതിനൊരു പൊങ്കാല തന്നെ അങ്ങ് ഇട്ടു എന്നുള്ളതാണ്. കാരണം അവരുടെ എൻഗേജ്മെൻറ്റ് ഫോട്ടോ അടക്കമാണിന്ന് സമൂഹ മാധ്യമങ്ങളിൽ വന്നത്. അപ്പോഴൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ വരെ ജാസ്മിനെ എടുത്ത് തോളിലിട്ട് നടന്ന അപ്സരയും അതുപോലെ തന്നെ റസ്മിനുമൊക്കെ ഇന്നൊറ്റ ദിവസം കൊണ്ട് ജാസ്മിനെ എടുത്തിട്ട് അവിടെയുള്ള വലിയൊരു കായലില്ലേ, അതിൻ്റെ അകത്ത് ആ കായലിട്ടിട്ടാ, കായലിട്ട് കഴിഞ്ഞാൽ അവിടുത്തെ മീനുകൾ ചത്തുപോകും ചിലപ്പോൾ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതോ ഒരു തീട്ടക്കുണ്ടിൽ കൊണ്ടുപോയിട്ട് ഇട്ടിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ നീ ഇവിടെ കിടക്കേണ്ടവളാണെന്ന് പറഞ്ഞിട്ട് അത്രമാത്രം നുണയാണ് പറഞ്ഞത് ഇന്നലെ. പച്ച നുണ പറയാൻ ഇതിനെ കഴിഞ്ഞിട്ട് മാത്രമേ പിന്നെ ആളുള്ളൂ എന്ന് എനിക്ക് പറയാനുള്ളൂ. അനക്ക് സത്യം പറഞ്ഞ ഇതിൻ്റെ അച്ഛനോടും അമ്മയോടും ഭയങ്കര സഹതാപം തോന്നുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ സഹതാപം, അവരെ ഞാനൊന്നും പറയില്ല. കാരണം എന്താ വെച്ചാൽ അവരെ കുറ്റമല്ല, ഇങ്ങനെ ഒന്ന് അവരൊക്കെ ജനിച്ചു പോയത് അവരുടെ കുറ്റമല്ല, അവരെ നമ്മളൊന്നും പറയരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊക്കെ വീട് ചില വീടുകളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 മക്കളുണ്ടാവും. 5 മക്കളിൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരെണ്ണം ചിലപ്പോൾ വഴിതെറ്റി പോകും, അത് ഉറപ്പാണ് അർത്ഥം. അപ്പം അങ്ങനെ വഴിതെറ്റി പോയ ഒരാളായിട്ട് കണക്ക് കൂട്ടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇമ്മാതിരി കള്ളത്തരം പറഞ്ഞിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇതിനെന്ത് നേട്ടമാണ് ഉണ്ടാകുക എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇതിന് 50 ലക്ഷത്തിനാണെങ്കിൽ 50 ലക്ഷം ഇതിന് കിട്ടുമോ? ഇനി ഒരിക്കലും ഇതിനി 50 ലക്ഷം കപ്പൊന്നും കിട്ടാൻ പോകുന്നില്ല. ഇനി എല്ലാവരും ചേർന്ന് വോട്ട് കുത്തിയാലും കൂടി ഇതിന് കിട്ടാൻ പോകുന്നില്ല. കാരണം ഇതിന് കൊടുക്കൂല. എന്ത് ഇതിലാണ് ഇതിന് കൊടുക്കുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. വായെടുത്തു കഴിഞ്ഞാൽ കള്ളം മാത്രം പറയുന്ന, അല്ലെങ്കിൽ ഇമ്മാതിരി ഒരു കള്ളം പറഞ്ഞിട്ട് ഈ ഇതിന് ബോധവും കഥയില്ല, ഇതൊന്നും ക്യാമറ കാണുന്നില്ല എന്ന് വിചാരിച്ചിട്ട് പറയുന്നതാണ്. ഇതൊന്നും ക്യാമറ ഒപ്പിയെടുക്കില്ല, അങ്ങനെ അങ്ങ് ഇതിൽ പറഞ്ഞതാണ്. ആദ്യകാലത്ത് മറ്റേ ഈ ഗബ്രിയോടൊരു ചോദ്യം ചോദിച്ചിരുന്നു, നട്ടപാതിരക്ക ചോദിച്ചത്, രാത്രി ഒരു 2-3 മണിക്കാന്ന്. ഞാൻ പറയുന്നില്ല, പോട്ടെ, അത് വളരെ മോശപ്പെട്ടൊരു കാര്യം തന്നെയാണ് ചോദിച്ചത്. അപ്പോൾ ഇനി ചില ആൾക്കാർക്കൊക്കെ അറിയാം, അത് ഞാൻ ഇത് പറയുമ്പോൾ തന്നെ അറിയാം. അപ്പം അങ്ങനെയുള്ള ചോദ്യങ്ങൾ വരെ ഇത് ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം അതുപോലെയുള്ളൊരു കള്ളമാണ് ഇന്നലെ പറഞ്ഞത്, എനിക്ക് അഫ്സൽ ഖാനെ അറിയില്ല. അപ്പം ഇതിൻ്റെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഗബ്രി ഉണ്ടെങ്കിൽ ഗബ്രി, ഇനി ഗബ്രി ഇല്ലെങ്കിൽ, ഗബ്രി എന്ന് വെച്ചാൽ അത്യാവശ്യം കോടീശ്വരനാണ്, നല്ല പൈസയൊക്കെ ഉള്ളൊരു ടീമാണ്. ഇനി ഗബ്രി ഇല്ലെങ്കിൽ അഫ്സൽ വേണ്ട, വേറെ ആരെങ്കിലും നോക്കാം. എന്താണെന്ന് വെച്ചാൽ 50 ലക്ഷം കിട്ടുന്നതല്ലേ, 50 ലക്ഷം കിട്ടിക്കഴിഞ്ഞാൽ വേറെ ആരെങ്കിലും നോക്കാം. കാരണം കാമുകി കാമുകന്മാർ മാറുന്നത് ജാസ്മിന് പുത്തരിയൊന്നുമല്ല. 2-3 കാമുകന്മാരുണ്ട് എന്ന് പറഞ്ഞ് കേട്ടിട്ടാ, എനിക്ക് പരിചയമില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ ഈ ജാസ്മിനുമായിട്ട് എനിക്കൊരു പരിചയമില്ല. ഇതിന് ഈ വീഡിയോയിൽ കൂടി കാണുന്നതും അതുപോലെ തന്നെ ഓരോ എൻഗേജ്മെൻറ്റിന് പോകുന്നതും ഇതാണ് എൻ്റെ പിന്നെ കാമുകൻ എന്ന് പറയുന്നതുമല്ലാതെ നമ്മളൊന്നും നേരിട്ട് കണ്ട പരിചയമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ നീ കണ്ടിനോടാ എന്ന് ചോദിച്ചിട്ടൊന്നും ആരും വരണ്ട. ഞാൻ ഇവരുടെ അയൽവാസിയോ അല്ലെങ്കിൽ കുടുംബക്കാരോ ഒന്നുമല്ല. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് തന്നെ നമ്മളിതൊക്കെ അറിയുന്നത് സോഷ്യൽ മീഡിയ എന്നാണ്. ഇപ്പോൾ ഈ എൻഗേജ്മെൻറ്റ് പോലും നമ്മൾ അറിഞ്ഞത് എങ്ങനെയാണ്? സോഷ്യൽ മീഡിയയിൽ ഫോട്ടോ വന്നിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ ന്യൂസ് വന്നിട്ടുണ്ട്, ചർച്ച വന്നിട്ടുണ്ട്, ഇതൊക്കെയുണ്ട്. അങ്ങനെയാണ് അറിയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഒരു മനുഷ്യൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അതിൻ്റെ അച്ഛനും അമ്മയും എത്രമാത്രം തകർന്നിരിക്കുന്നുണ്ടാവും ഇപ്പോഴേ. ഈ അഫ്സലി എന്ന് പറയുന്നവനാണ് ഞങ്ങളെ എയർപോർട്ടിൽ കൊണ്ട് വിട്ടത് എന്ന് പോലും പറഞ്ഞിട്ട് ഇന്നലെ യാതൊരു ഉളുപ്പുമില്ലാതെ പറയുകയാണ്, എനിക്ക് അയാളെ അറിയില്ല, അയാൾ പട്ടാണിയാണ്, അയാളുമായിട്ട് വിവാഹം പറഞ്ഞു വെച്ചിന്, നോക്കാന്ന് പറഞ്ഞിന്, അങ്ങനെ പറഞ്ഞിട്ടില്ലോന്ന് പച്ച നുണ പറയുക. ഇതെന്തൊരു മനുഷ്യ സ്ത്രീയാണ് അല്ല, എനിക്ക് മനസ്സിലാകുന്നില്ല ഇവിടുന്ന്. വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു കാര്യം പറയാം, ഇതെന്ന് പറയുന്നത് ഈ ജാസ്മിനോട് വെറുപ്പ് കൊണ്ടൊന്നും പറയുന്നതല്ല. ഒരു പെൺകുട്ടി എങ്ങനെ ആകരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിനെ കണ്ടു പഠിക്കാൻ പറഞ്ഞാൽ മതി. എൻ്റെ ബഹുമാനപ്പെട്ട എൻ്റെ നാട്ടുകാരെ, നിങ്ങൾ നാട്ടുകാരല്ല, ഈ കുറേ ആൾക്കാർ, ഞാൻ ഇവരുടെ ഇൻസ്റ്റഗ്രാമിലൊക്കെ പോയപ്പോൾ കുറേ വീട്ടമ്മമാർ ഇവരുടെ വീഡിയോ കണ്ടിട്ടങ്ങ് പിന്നെ എന്നാ പറയേണ്ടത്, ഭയങ്കര ഇൻസ്പയർ ആകുന്നുണ്ട്. അവരോട് പറയുകയാണ്, നിങ്ങളുടെ മക്കളെയൊന്നും ഇത് കാണിച്ചേക്കരുത്, കാരണം അവരെപ്പം വഴിതെറ്റിപ്പോയി എന്ന് ചോദിച്ചാൽ മതി. അതായത് ഒരു സാമൂഹിക വിപത്താണ് ഈ ജാസ്മിൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ മാത്രമേ ഞാൻ പറയുള്ളൂ. അതായത് ഇതിൻ്റെ കാഴ്ചപ്പാട് മുഴുവൻ എന്ന് പറഞ്ഞാൽ നുണ സങ്കേതമാണ്. ഈ നുണയാണ് എല്ലാവരും പഠിക്കുന്നത്. ഇത് വന്ന് പറയുന്നത് മുഴുവൻ നുണകളാണ്. അതായത് ബിഗ് ബോസിൽ മൊത്തം പറയുന്നത് നുണയാണ്. ഈ നുണ കേട്ടിട്ട് ശരിക്കും ഗബ്രി വരെ ഞെട്ടിപ്പോയിട്ടുണ്ടാവുമെന്ന് എനിക്ക് പറയാനുള്ളൂ. ഗബ്രി വരെ ഞെട്ടിപ്പോയിട്ടുണ്ടാകും. അതായത് ഇന്നത്തെ ഒരു നുണയോട് കൂടിയിട്ട് 1% ഇഷ്ടമുള്ളത് വരെ പോയി കിട്ടി എന്നാണ് എനിക്ക് പറയാനുള്ളത്. jinto ചിരിക്കുക ചെയ്യുന്നത്, മനസ്സിലിങ്ങനെ ചിരിച്ചിട്ട് എനിക്ക് തോന്നി ജിന്റോയൊക്കെ ചിരിച്ചിട്ട് നടക്കാൻ കഴിയുന്നില്ല എന്ന്, അമ്മാതിരി ചിരിയായിന്ന് jinto ചിരിച്ചത്. പിന്നെന്ന് പറയുന്ന വേറൊരു സംഭവം കൂടി ഉണ്ടായി. അതായത് രണ്ടെണ്ണം കൂടി അടിച്ച് മരിക്കലാണ് നടന്നത്, ഈ നോറയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞ ജാസ്മിനും. എന്താ വഴക്ക്, എന്താ വഴക്ക്, ഇങ്ങനെയുള്ളത് കാണുമ്പോഴും തന്നെ ഒരു പ്രത്യേക സുഖമാണ്. എന്താ വെച്ചാൽ ഇങ്ങനെയുള്ള കാണുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ പിന്നെ നമ്മളൊക്കെ ഇങ്ങനെ പുളകം കൊള്ളിക്കുവായിരുന്നു. കാരണം രണ്ടും കൂടി അടിക്കട്ടെ, നല്ല രീതിയിൽ ജിൻഡപ്പനെ ഒരുപാട് ബുദ്ധിമുട്ടിച്ച ടീമാണ്, നല്ല രീതിയിൽ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടും കൂടി തമ്മിലടിക്കുന്നത് കാണുമ്പോൾ വളരെയധികം സുഖമുണ്ട്. നിങ്ങളിനി കരുതണ്ട, തമ്മിലടി കണ്ടിട്ട് ചോര കുടിക്കുന്ന മുട്ടനാടാണോടോ താൻ എന്നൊന്നും ചോദിക്കണ്ട.
കാരണം എന്താണെന്ന് വെച്ചാൽ ജിൻഡപ്പന അങ്ങനെ ഈറ്റങ്ങൾ ദ്രോഹിച്ചിട്ടുണ്ട്. ഈ രണ്ടെണ്ണം വളരെ മോശമായ വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. വളരെ മോശമായിട്ട് ജിൻഡപ്പനെ ചിത്രീകരിക്കാൻ നോക്കിയിട്ടുണ്ട്. ഈ രണ്ടെണ്ണം ഇപ്പോഴിങ്ങനെ തമ്മിലടി കാണുമ്പോഴേ എനിക്ക് സന്തോഷം തന്നെയാണ്, എനിക്ക് വളരെ സന്തോഷം തന്നെയാണ് ഈ രണ്ടെണ്ണം ഇങ്ങനെ തമ്മിലടി കാണാനായിരുന്നു. ഇതിറ്റങ്ങൾ രണ്ടും ഇന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തേഞ്ഞ് ഒട്ടുന്നത് കാണുമ്പോൾ ഇല്ലേ, കാരണം രണ്ടിനും ഒരുപാട് രഹസ്യങ്ങളുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഈ രണ്ട് രഹസ്യങ്ങളും പുറത്തു വരുമോ എന്നുള്ള പേടിയാണ് രണ്ടാൾക്കും. കാരണം രണ്ട് പേർക്കും ഒരുപാട് രഹസ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം. അപ്പോൾ ഇതെങ്ങാനും പുറത്തു വന്നു കഴിഞ്ഞാൽ ഭഗവാനെ പിന്നെ എങ്ങനെ ജീവിച്ചിരിക്കും? കാരണം നോറയ്ക്ക് വലിയ പ്രശ്നമില്ല, നോറേൻ്റെ രഹസ്യം എല്ലാവരും അറിയുന്നതാണ്. കുറേയെല്ലാം ഭർത്താവ് എന്ന് പറഞ്ഞിട്ടുണ്ട്, ആദ്യത്തെ ഭർത്താവ്. പക്ഷെ അതുപോലെയല്ല ജാസ്മിൻ്റെത്. ഇനി ജാസ്മിൻ്റെയും കൂടി പുറത്ത് വന്നു കഴിഞ്ഞാൽ അത് മാത്രമേ ഉള്ളൂ ബാക്കി, അതും കൂടി തീരുവാർന്ന്. അതുകൊണ്ട് തന്നെ നല്ല പേടി ഇവർക്ക് ഇതിൻ്റെ അകത്തുണ്ട്. ഈ പരസ്പരം ചളിവാരി എറിയുമ്പോൾ നോറ ചിലപ്പോൾ പഴയ കാര്യങ്ങളെല്ലാം എടുത്തിട്ട് അലക്കുവോ അലക്കുവോ എന്നുള്ളൊരു പേടി ജാസ്മിന് നല്ലോണം ഉണ്ട്. ഇന്നെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്ന ജാസ്മിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് എല്ലാം കഴിഞ്ഞു, ഇനി ഒന്നുമില്ല, എല്ലാം നഷ്ടപ്പെട്ട് പിന്നെ എന്താ പറയണ്ടേ, ഒറ്റയാനായിട്ടിരിക്കുന്ന ഒരു ജാസ്മിനാണ് അർത്ഥം. കാരണം ബിഗ് ബോസിന് പോലും ഇപ്പോൾ ഒരു ബാധ്യതയായിരിക്കുകയാണ് ജാസ്മിൻ. ബിഗ് ബോസിന് പോലും വേണ്ട, ഈ ഒരാഴ്ചയോട് കൂടിയിട്ട് ബിഗ് ബോസ് എന്ന് തന്നെ എടുത്ത് പുറത്ത് കളയും എന്നാണ് കിട്ടിയിരിക്കുന്ന വിവരമാണെന്ന്. അതായത് ലാലേട്ടൻ തന്നെ നേരിട്ട് ഇടപെടുകയാണ്. ഇനി ഈ നുണച്ചിയെ ഈ ബിഗ് ബോസിന് വേണ്ട. അതുമാത്രവുമല്ല, ഇവൾക്ക് വേണ്ടിയിട്ട് ഇനി നുണ പറയാൻ എന്നെ കൊണ്ട് കഴിയില്ല, ഇവളെ ഇനി പൊക്കിയടിക്കാൻ എനിക്ക് കഴിയില്ല എന്ന് ലാലേട്ടൻ ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നു, പ്രേക്ഷകരെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി നുണച്ചിയെ ഇവിടെ വച്ചിരിക്കുകയോ ഇരിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇരിക്കാൻ ചാൻസ് ഇല്ല. ഇതിനെ എത്രയും പെട്ടെന്ന് പുറത്ത് പറഞ്ഞു വിടും. എൻ്റെ അഭിപ്രായം ഇതിനെയും സായിനെയും കൂടി ഒരുമിച്ച് പറഞ്ഞു വിടണം, അതാണ് വേണ്ടത്. രണ്ടും കള്ളന്മാരാണ്, രണ്ടും കള്ളത്തരത്തിൻ്റെ ഇതാണ് നടന്നത്. കള്ളത്തരത്തിൻ്റെ പാതയിൽ കൂടി ജയിക്കാൻ നോക്കുന്ന ടീമുകൾ, നാണവും മാനവും ഇല്ലാത്തവർ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. ഒരേ ഒരു രാജാവ് jinto.